ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ നാളെ ഒരു ട്രിപ്പ് പോവാണ്. പോകുന്നത് ഞങ്ങളുടെ ഏടാപ്പിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടി ഞങ്ങൾ പോകുന്നത് ഒരു റിസോർട്ടിലേക്കാണ്, വയനാട്ടിൽ. അപ്പം തലേന്നത്തുള്ള ഞങ്ങളുടെ പാക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിയോ ബേബി ഉറങ്ങി. ഇനി ഞങ്ങളുടെ മൂന്ന് പേരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. അപ്പുറത്തെ റൂമിൽ നിന്ന് അവരവരുടേതായ പാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിയോ ബേബിക്കും അരുണേട്ടനും എനിക്കും ഒക്കെ ഉള്ള ഡ്രസ്സ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറിലാക്കുകയാണ് ഗൈസ്. ലിയോ ബേബിൻ്റെ ഡ്രസ്സെല്ലാം നമ്മൾ ഒരു കവറിൽ ആക്കിയിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്യണം. ഇത് അരുണേട്ടൻ്റെ ഷർട്ട്. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തുള്ളതാണ്. നമുക്ക് ഇത് എൻ്റെ ഇതൊക്കെ നാളെ മറ്റന്നാളെ ഒരു ഫോട്ടോയിൽ വരും കേട്ടോ. ഫോട്ടോയിലും വീഡിയോയിലും വരും. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പോൾ ലിയോ ബേബിക്ക് ഡയപ്പർ ഇതൊന്നും നമുക്കൊരു കൗണ്ടില്ല സത്യം പറയുകയാണെങ്കിൽ. എത്ര എടുക്കണം എന്ന് നോ ഐഡിയ. കാരണം മക്കളെയും കൊണ്ട് പോകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കുറച്ചെണ്ണം എടുത്ത് തികഞ്ഞില്ല നമുക്ക് വാങ്ങാം. ഓക്കെ, പിന്നെ തരുന്നേട്ടൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് കവറിലാക്കാം. അല്ലെങ്കിൽ ആടെ എത്തിയിട്ട് നമ്മൾ ഒന്ന് വലിക്കുന്ന കൂട്ടത്തിൽ എല്ലാം കൂടെ അങ്ങ് പോകും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നാളെ രാവിലെ അമ്പലത്തിൽ പോകാനുണ്ട്. അമ്പലത്തിൽ നിന്ന് നമ്മുടെ ഏടൻ്റെ ഫോട്ടോഷൂട്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വയനാട്ടിലോട്ട് പോകുന്നത്. ഓക്കെ, താങ്കൾ ഡ്രസ്സ് എടുത്തോ? അനുമുങ്ങി. ആ
നാളെ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഉറക്കം വരുന്നുണ്ട്. നേരത്തെ ഉറങ്ങിയാലേ നേരത്തെ എണീക്കാൻ പറ്റൂ.
അത് ശരിയാ. ഏത് ഡ്രസ്സാണ്? സാരിയാ?
സാരിയാണ് നാളെ എടുക്കുന്നത് ഏടൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക്.
അച്ചടിച്ച പറയണമെന്നില്ല. അയ്യോ, എനിക്ക് വയ്യ.
സംസാരിക്കാൻ പറയാം, ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
താങ്കളുടെ പാക്കിംഗ് എവിടെ എത്തി?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഇതൊന്നും കൂടെ കാണുന്നില്ല. ഈ ബാഗുകൾ മുഴുവൻ താങ്കൾ കൊണ്ടുവന്നതാണോ?
Yes yes, ഞാൻ ഇനി തിരിച്ചു വരവുണ്ടാവില്ല.
oh my God. ഹവായി പോവുക. ഓക്കെ, ദാ ഏടൻ ഉറങ്ങിയിരിക്കുകയാണ്.
ഖലാസ്.
ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. നല്ല ഉറക്കാണ്. നാളെ മോർണിംഗ് നമുക്ക് അമ്പലത്തിൽ പോകാനാണ് ഗൈസ്. അമ്പലത്തിൽ പോകാൻ താങ്കൾ എന്താണ് ധരിക്കുന്നത്?
തീരുമാനിച്ചിട്ടില്ല.
നാളെ രാവിലെ അല്ലേ പോകുന്നത്?
അതെ, മോർണിംഗ് തീരുമാനിക്കും.
അത് ശരി. ഇപ്പം നേരത്തെ ഉറങ്ങിയാലേ നമുക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, 12 മണി ആവാനായിട്ടേ ഉള്ളൂ, നേരത്തെയാണ്.
ഇനി രാവിലെ എണീറ്റ് കുളിച്ച് നമുക്ക് അമ്പലത്തിൽ. പാക്കിംഗ് ഒക്കെ എവിടെ എത്തി? എവിടെ എത്തിയില്ല. നാളെ മോർണിംഗ് പോണ്ടേ? അമ്പലത്തിൽ പോണ്ടേ? ഇപ്പം എണീക്കും, പോണം. അമ്പലത്തിൽ പോണം ഗൈസ്. എന്നിട്ട് നേരെ വയനാട്ടിലേക്കല്ലേ?
ചായ കുടിക്കണോ? ചായ കുടിക്കാണ്ട് ഒരു പരിപാടിയില്ല. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. നമുക്ക് നാളെ കാണാം, നാളെ മോർണിംഗ്. ഓക്കെ, ബൈ. ഒരു ബൈ പറയും. ബൈ.